വനിതകൾ വേൾഡ് കപ്പ് അടിച്ചപ്പം BCCI വലിയ പാരിതോഷികം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാർത്തകളൊക്കെ കണ്ടായിരുന്നു. ഞാൻ അന്നേ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞായിരുന്നു, ഇതെനിക്ക് വലിയൊരു പാരിതോഷികം പോലെ തോന്നുന്നില്ല. കാരണം BCCI എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ തുല്യതാ നയമാണ്, പുരുഷന്മാരുടെ കളി പോലെ തന്നെയാണ് ഞങ്ങൾ വനിതയുടെ ക്രിക്കറ്റ് കളിയും കാണുന്നതെന്നൊക്കെ. പക്ഷേ അത് സമ്മാനത്തുകയിൽ കണ്ടില്ല, വളരെയധികം വ്യത്യാസമുണ്ടായിരുന്നു. അത് നിങ്ങൾ ഇപ്പം ഞാൻ ഈ വായിക്കാൻ പോകുന്ന സാധനം കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് 2024 T20 world cup നേടിയപ്പോൾ ICCയുടെ സമ്മാനത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 കോടിയായിരുന്നു. എന്നാൽ BCCI കൊടുത്തത് 125 കോടിയാണ്, അതായത് 6 ഇരട്ടി. പിന്നെ ചാമ്പ്യൻസ് ട്രോഫി 2025 ഇന്ത്യൻ പുരുഷ ടീം നേടിയപ്പോൾ ICC കൊടുത്ത് 20 കോടിയാണെങ്കിൽ 58 കോടി BCCI കൊടുത്തു, അതായത് ഏകദേശം രണ്ടിരട്ടി കൂടുതൽ. ഇനി ഏഷ്യ കപ്പ് 2025 ഇന്ത്യൻ പുരുഷന്മാർ നേടിയപ്പോൾ 2.6 കോടിയാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ കൊടുത്തതെങ്കിൽ BCCI കൊടുത്തത് 21 കോടി രൂപയാണ്, അതായത് 10 ഇരട്ടി കൂടുതൽ. എന്നാൽ ഇന്ത്യൻ വനിതകൾ വേൾഡ് കപ്പ് നേടിയപ്പോൾ 40 കോടി ICC കൊടുത്തപ്പോൾ BCCI കൊടുത്തേക്കുന്നത് വെറും 51 കോടിയാണ്. അത് വെറുതെ പറയാൻ കഴിയുള്ളൂ, അല്ലേ? അതായത് പുരുഷന്മാർക്ക് 10 ഇരട്ടി, 6 ഇരട്ടി, രണ്ടിരട്ടിയൊക്കെ കൂടുതൽ കൊടുത്തപ്പോൾ ഇവർക്ക് ഒരരട്ടി പോലും കൂടുതൽ കൊടുത്തിട്ടില്ലല്ലോ. എന്നിട്ട് അതാണ് വലിയ തുക കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കൊട്ടിഘോഷിക്കുന്നു. ഇത് തീർത്തും അനീതിയാണ്, ഇത് തീർത്തും സമത്വമില്ലായ്മയാണെന്നാണ് ഞാൻ പറയുക. എന്താ, വനിതകൾക്ക് കാശ് കിട്ടിയ അങ്ങ് പുളിക്കുമോ?